അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. ഈ മുണ്ടൂർ പഞ്ചായത്ത് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ നമ്മുടെ പാലക്കാട് നിന്ന് നേരെ കാലിക്കറ്റ് പോകില്ലേ, കോഴിക്കോട് പോകുന്ന മെയിൻ ഹൈവേ റോഡ് ഉണ്ട്. അത് മുണ്ടൂർ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് കയറങ്കോടം എന്നുള്ള ഭാഗത്ത് നിൽക്കുന്നത്. ഈ കയറങ്കോടം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേ ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ കേട്ടോ കയറങ്കോടം ബസ് സ്റ്റോപ്പിലേക്ക്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന റോഡ്, അതായത് ഒരു അഞ്ച് മീറ്ററിന് നല്ല കോൺക്രീറ്റ് റോഡാണ് വരുന്നത്, പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡ് ഫേസ് ചെയ്തിട്ട് നമുക്ക് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണേ. കണ്ടോ, ഒരുപാട് വീടുകളുള്ള ലൊക്കേഷനാണ്. അതുപോലെ തന്നെ കണ്ടോ, നല്ല സൈലൻ്റായി ഇരിക്കാൻ പറ്റുന്ന യാതൊരു ശല്യമോ പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഒരു ഒമ്പതേ കാ സെൻറ്റ്, അതായത് ഒമ്പത് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു സൈഡ് ഒരു കോമ്പൗണ്ട് ഇതിങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോർഷനിൽ മുഴുവനായിട്ടും കമ്പിവേലിയുണ്ട്. നാല് സൈഡിലും കമ്പിവേലിയൊക്കെ കെട്ടിയിരിക്കുന്ന ഈ കാണുന്ന സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ശരിക്കും നമുക്ക് മുണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം, അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ, അതുപോലെ തന്നെ ബാക്കി സൗകര്യങ്ങൾ, റേഷൻ കട നേരെ ഫ്രണ്ടിലാണ്, റേഷൻ കട കാര്യങ്ങൾ സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പള്ളി, മുസ്ലിം പള്ളിയിലേക്ക് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ പോയ പള്ളിയുണ്ട്, ഇങ്ങോട്ടൊരു നൂറ് മീറ്റർ പോയ അമ്പലമുണ്ട്, തൊട്ടടുത്ത് ക്രിസ്ത്യൻ ചർച്ചുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് വീടുകളുള്ള എന്നാൽ ഒരു ഫോറസ്റ്റിൻ്റെ വന്യമൃഗത്തിൻ്റെ തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്തൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നെക്സ്റ്റ് ഫ്രണ്ടേജ് ആയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്ററോളം ഈ ഒരു ഫേസിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ടും നമുക്ക് നല്ല ഒരു ഫേസിങ് ഒരു റോഡ് ആക്സസ് ആണ്, ഒരു നടവഴിയാണ് ആ ഒരു പ്രോപ്പർട്ടിയും കൂടെ വരുന്നത്. കണ്ടോ, വീടുകളൊക്കെ കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ് കണ്ടോ. അതുപോലെ തന്നെ കണ്ടോ കാണുന്നുണ്ട് സ്കൂൾ ബസ്സൊക്കെ വന്ന് നിൽക്കുന്നത് കണ്ടോ. അതായത് എല്ലാ സ്കൂളിൻ്റെയും ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകുന്ന ഒരു റോഡ് ആക്സസ് ആണ് നേരെ ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ. ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. ഇതിനകത്ത് ഇതേപോലെ തന്നെ നമുക്കൊരു രണ്ട് കായ്ക്കുന്ന തെങ്ങുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു രണ്ട് പ്ലാവ് വരുന്നുണ്ട്, രണ്ട് മൂന്ന് മാവ് വരുന്നുണ്ട്, അങ്ങനെ അത്യാവശ്യം വേണ്ട മരങ്ങളും കാര്യം. ഇത് പണ്ട് മുമ്പ് ഒരു വീടായിരുന്നു, ഇപ്പോൾ വീടോ കാര്യങ്ങളൊന്നുമില്ല. അതായത് പറമ്പ് പുരയിടം എന്ന കാറ്റഗറിയിലുള്ളത്. അതുപോലെ തന്നെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും കയറില്ല, കാരണം നമുക്ക് ഹൈറ്റിലുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്, നിരപ്പായി കിടക്കുന്നതാണ്. ഒരു ജെ സി ബി ഇട്ട് വലിക്കാനോ ഇനി അതെല്ലാം മറ്റുള്ള ഒരു ഫില്ല് ചെയ്യാനോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. പിന്നെ കിണർ വെള്ളം കിട്ടുന്നൊരു ഏരിയയും കൂടിയാണ് കേട്ടോ. ശരിക്കും നാട്ടുമ്പുറം പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ഏരിയ ആണല്ലോ. ബോർവെല്ലോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല, ഓപ്പൺ കിണറിനെ കുറിച്ചാൽ വെള്ളവും കിട്ടും കേട്ടോ. ഇത് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. അതായത് അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വില നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. ഇത് ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്നിട്ട് തന്നെയാണ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ രണ്ടേകാൽ ലക്ഷം രൂപ വിലയായിട്ട് ചോദിക്കുന്നുണ്ട്, വില നമുക്ക് നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റുമൊന്ന് കറങ്ങി കാണിച്ചു തരാം. ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം.
ആണ് ഇത് റോഡ് കയറി കഴിഞ്ഞാൽ മെയിൻ ടാർ റോഡ് എത്തി. ഓക്കെ, കണ്ടോ?
ഇത് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ഒന്ന് നൂറ് മീറ്റർ ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹൈവേ എത്തുന്നുണ്ട്. അതായത് പാലക്കാട് കാലിക്കറ്റ് ഹൈവേയിൽ നമ്മുടെ കയറങ്കോട് എന്നുള്ള ജംഗ്ഷനാണ്. ആ കയറങ്കോട് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും കേട്ടോ.
ഈ സ്കൂൾ ബസ്സൊക്കെ പോകുന്ന ഈ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ജസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേ കാണുന്ന ഈ ഒരു ഭാഗം തൊട്ട് എങ്ങനെ കണ്ടോ ഈ ഒരു എൻഡ് വരെ നമ്മുടെ ഫ്രണ്ടേജ്, അതായത് നാല് മീറ്ററിൽ അഞ്ച് മീറ്റർ റോഡ് ആക്സസ് ആണ് ഫ്രണ്ടിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളുണ്ട്. ഒരു രണ്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഒന്ന് രണ്ട് മാവ് പ്ലാവ് തുടങ്ങിയ മരങ്ങളുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററോളം സ്ക്വയർ ആയിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ഇതിനകത്ത് കറക്റ്റ് കണ്ടോ കറക്റ്റ് സ്ക്വയർ ആയിട്ട് ആ എൻഡ് വരെ ചുറ്റിനും നമുക്ക് ബൗണ്ടറി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയുണ്ട്. കറക്റ്റ് പുരയിടം എന്നുള്ള കാറ്റഗറിയിലാണ് ഒരു ഭൂമി. അതുപോലെ തന്നെ ഒരു ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്ലോട്ടും കൂടിയാണ്. അടുത്ത കണ്ടില്ല ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനും കൂടിയാണ് ഈ വരുന്നത് കേട്ടോ. കണ്ടോ നേരെ ഫ്രണ്ടിലുള്ള ലാൻഡൊക്കെ. അതുപോലെ തന്നെ ശരിക്കും നമുക്ക് മുണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ തന്നെ പള്ളി, അമ്പലം, മദ്രസ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് കാലി സ്ഥലമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ആ സൈഡ് നമുക്ക് കണ്ടോ കരിങ്കല്ല് കൊണ്ട് ബൗണ്ടറി ഉണ്ട്. ഈ മൂന്ന് സൈഡിൽ നമുക്കതുപോലെ തന്നെ നല്ല ഒരു കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. പ്രോപ്പർട്ടി കൂടുതൽ അറിയാനും ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനായിട്ട് നമ്മളെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ടേ.